പള്ളക്ക് ആ മതി.
കുറച്ചും കൂടി ഒച്ചെടുക്കാൻ പറ്റുമോ എല്ലാവർക്കും കൂടെ?
ശ്രീ, തമാശ. ശ്രീമോളെ വിട്ടു വിട്ടു വിട്ടോ വിട്ടോ ശ്രീ ആ
ദാ, ദേ.
വിചാരിച്ചു.
ചോദിച്ചു വാങ്ങിയതല്ലേ ഈ ഓളെ കാർഡ് എടുത്ത് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു നമുക്ക്.
എനിക്കോട്ടെ, ഞാൻ വാങ്ങിക്കോട്ടെ, ഞാൻ വാങ്ങിക്കോട്ടെ.
മാന്തി പറിച്ചതാ.
വിടണില്ല. വിടാൻ പറയുമ്പോ അമർത്ത് കൂട്ട കടിയ പോന്ന് വിചാരിച്ചു കൊടുത്തോലി.
അക്കുവിന്റെ പുറത്തുനിന്ന് കിട്ടലേ ഇന്നലെ കിട്ടിയ കടി കണ്ടില്ലേ? നന്ദനോട് ആരും മിണ്ടണ്ട ഇവിടെ. നന്ദനോട് ആരും മിണ്ടൂല.
ഇവിടെ വാ, ഇവിടെ വാ. കടിക്ക് കടി പകരം.
ഓ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നടാ, ഇങ്ങോട്ട് വന്നടാ പൊന്നെ.
കടിച്ചാ അങ്ങനെ എല്ലാരും തിരിച്ചു കടിക്കൂട്ടോ. അതന്നെയാണ്.
ഓ, വന്നലടിയോ. അത് തൊത്തിന് ആടി ആടി.
കടിച്ച എല്ലാരെ കയ്യിൽ ഇനി ആര് കടിച്ചാലും നന്ദ സുഭാഷേട്ടാ ഒരു കാര്യം പറഞ്ഞേക്കാം, നന്ദ ഇനി ആരെ കടിച്ചാലും എല്ലാരും തിരിച്ചു കടിക്കും.
ഇല്ല ഇല്ല ഇല്ല. എന്റെ എന്റെ കുട്ടീനെ ആരെങ്കിലും കടിച്ചിട്ടുണ്ടല്ലോ.
പിന്നെ ഓള് കടിച്ചതോ?
ആ, ഓളോ ഓളോ.
ഓള് കടിച്ചതോ? ഇനി അപ്പിത്തുത്തു.
ഇല്ല. ആ ആ അച്ഛൻ തൊട്ട് നല്ല.
നന്ദ ആരെ കടിക്കുന്നോ നല്ല കടി തിരിച്ചു കിട്ടും.
ഇല്ല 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 ഇല്ല. ആരൊക്കെ അന്നേരം കാണിച്ചേ?
അമ്മ ആദി അക്കു ആദി.
ആ, മൂന്നാള് കാട്ടിയോ?
അജി രണ്ടജിയോ?
ആ, മൂന്നാള് ഈ വീട്ടിൽ നിൽക്കാൻ പാടില്ല. ഞാൻ നന്ദേ മാത്രം മതി. പോയിക്കോ, എല്ലാ എല്ലാവരും പോയിക്കോ, എല്ലാവരും പോയിക്കോ,
എന്നാ വാക്കോ നമുക്ക് അജോ വാ, നമുക്ക് നിലമ്പൂരിക്ക് പോവാട്ടോ.
വാ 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 വാ
എല്ലാവരും പോയിക്കോ, എല്ലാവരും പോയിക്കോ, പോയിക്കോ.
ഞങ്ങൾ പോവാണ് നിലമ്പൂരിക്ക്.
വാ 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 ശ്രീ, പറച്ചിലൊന്നുമില്ല, വാ പോവാ.
പോ പറ, പോ പറ, പോ പറ, പോ.
പിന്നെ എന്റെ ഫോൺ എടുത്ത് നിലത്തിടുക, കടിക്കുക, എന്തൊക്കെ ചെയ്യണേ?
പോല, ഓന് പോല, പോ പറ.
നോക്കി കാട്ടി,
ഞങ്ങൾ നിലമ്പൂരിക്ക് പോട്ടെ.
ഈ കാട്ടിയെ നോക്കുന്ന കണ്ടോ? ഇവിടെ ഒരു തണുപ്പ് കാണുന്നുണ്ടോ ശ്രീക്ക്?
ഇത്ര നേരമായിട്ട് അച്ഛൻ
ഇത് ഇവിടെ ഇവിടെ ഉണ്ടല്ലോ.
ആ
ഇത് നോക്കണ, ഇവിടെ തണുപ്പാണ്. രണ്ട് കടി.
ഇതാണ് ഇത്ര നേരമായിട്ട് അച്ഛക്കൊന്നും അമ്മയ്ക്കൊന്നും പറഞ്ഞ എടുത്ത് വെച്ചാണ് എൻ്റെ കുട്ടി.
ഇത് അമ്മേനെ സോപ്പിടായി. അപ്പൊ ഞാനോ
ഞാനുമില്ല, കീനുമില്ല.
നക്കൊന്നും ഞാൻ ശ്രമിക്കാം.
അക്കുനാണ് അക്കുനാണ്.
അപ്പിക്കില്ലേ? എന്നാ ഞാൻ പോവാ, എന്നാ ഞാൻ പോവാ അവിടുന്ന്.
പാത്തച്ചു.
ഓ പോട്ടെ, ഓ പോയിക്കോട്ടെ, അതിനെന്താ, ഓ പോയിക്കോട്ടെ, ഓ വേണ്ട അവിടെ.
എന്നാ
കാട്ടണ്ടോ? കാട്ടിട്ട് പോണ്ടാന്നോ? പോവാ, വേണ്ട. ഇനി കാട്ടിയില്ലേ? എന്നാ ഒഴിഞ്ഞോണ്ടാ, ഒഴിഞ്ഞോണ്ടാ, എന്നാ പോവൂല.
ആ വേണ്ട വേണ്ട.
എവിടെ കാണിച്ചേ? എവിടെ കടിച്ചേ? അല്ലേ അവിടെ ഒഴിഞ്ഞോണ്ടാ. ഇതോ ഇവിടെ മാതി സ്ഥലം ഓൾക്കറിയാം. ഇങ്ങനെയൊക്കെ ചെയ്താ ഓള് നിഷ്കു.
ഓള് നിഷ്കല്ല, ഓള് കാന്താരിയെന്ന് എല്ലാവർക്കും അറിയാം. എല്ലാവരും പറയുന്നുണ്ട് ഇങ്ങനെയൊന്നും വളർത്തരുത് കുട്ടീനെ.
ഇങ്ങനെ പിടിച്ച് മാ
ഇതിങ്ങനെയൊന്നും വളർത്തുന്നതല്ല കേട്ടോ, ഇതിങ്ങനെയൊക്കെ ആയി പോകുന്നതാണ്. ഇനി അടി കൊടുക്കണമെന്ന് അറിയാം, ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നല്ല അടി കിട്ടുന്നുണ്ട്.
നോക്കി കണ്ടുണ്ടോ? അതൊക്കെ കുത്ത് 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 കുത്ത്
നമ്മൾ അടിച്ചാലൊന്നും കരയ പോലുമില്ല, ആ അടിയൊക്കെ കൊള്ളും. അങ്ങനത്തെ സ്വഭാവമാണ്.
ഉടായ്പ കരച്ചിൽ വരും.
പിന്നെ സങ്കടമാണ്, നമ്മൾ വാക്കുകൊണ്ട് വേദനിപ്പിച്ചാലൊക്കെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യും. അടിയൊന്നും കൊടുത്തിട്ട് ഒരു കാര്യമില്ല. നന്ദ
ആ അടിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചിരിക്കടി. ആ
ആ അതന്നെയാണ്, അടിച്ചാ ചിരിക്കുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ പരിപാടി.
ആ അക്കും ചിരിക്കും, അത് ചിരിക്കും, അക്കും ചിരിക്കും.
രണ്ടിനും കിട്ടേണ്ട പോലത്തെ അടി തന്നിട്ടില്ല, അതാണ് ചിരി വരുന്നത്.
അമ്മ അമ്മ
നല്ല കിട്ടേണ്ട പോലെ അടി കിട്ടിയാൽ ഈ ചിരി ചിരിക്കൂല കേട്ടോ. അതെ, അടി കിട്ടേണ്ട പോലെ തന്നിട്ടില്ല, അതുകൊണ്ടാണ് ചിരി വരുന്നത് അടി കിട്ടുമ്പോൾ കേട്ടോ. കിട്ടേണ്ട പോലെ അടി തന്നാൽ കരയന്നെ ചെയ്യും.
ആ കണ്ണ ആ ചേട്ടാ.
തുറന്നിട്ടെടുക്ക്. ആ അത് വേണ്ട. അല്ല, ഇപ്പ ഇപ്പുറത്ത് നിന്നെങ്കിലല്ലേ എനിക്ക് ആ കുട്ടീനെ കാണാതൊക്കെ ഉള്ളൂ. ഈ ഇവിടെ നിൽക്ക്, അല്ലെങ്കിൽ അവിടെ നിന്ന് അടിച്ചാൽ എൻ്റെ ഇടയിൽ കൂടെ വരുന്നത് എനിക്ക് കാണൂലേ. ഇങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഞാൻ പറഞ്ഞതാ.
ആ
ഏ ഇതിവിടുന്ന് ഞാൻ എടുത്തിട്ട് ആപ്പിള് കടിച്ചിട്ട് ഇങ്ങനെ പോയിട്ട് ചോട്ട ചോട്ടാ.
ആ
അപ്പൊ തടയാതെ അങ്ങനെ നിക്കട്ടെ.
ആ ആ ആയിക്കോട്ടെ.
ആ അല്ല
ആയിക്കോ. എൻ്റെ കുട്ടീൻ്റെ അവിടെ
അയ്യോ
ദേഷ്യമായില്ല, ദേഷ്യമായില്ല.
ഇത് ഇന്റെ ഐഡിയ ആയി പോയി. ശ്രീമോളായിട്ടാണ് ഞാൻ കൊന്നേനല്ലേ.
അല്ല പോലെ അന്യൊക്കെയാണല്ലോ ഇതിന് കിട്ടിയത്.
അതാ പറഞ്ഞത്, ഇത് ഇന്റെ ഐഡിയ ആയോണ്ട്.
അല്ല പോലെ എത്ര പറഞ്ഞാലും മനസ്സിലാവൂല.
ശ്രീമോളെ, നമുക്ക് ഈ നാച്ചുറൽ ആക്ടിങ് നടക്കൂല.
നാച്ചുറൽ അല്ലല്ലോ, എന്നോട് പറയണത് ചെയ്യ്.
ഒന്ന്
ഒരു കാര്യം പറഞ്ഞെന്നാ ചെയ്യില്ല അജു.
ശ്രീമോളെ, എന്റെ അച്ഛന്റെ പേര് രഘുന, അല്ലാതെ ദുൽഖർ സൽമാൻ അതേമാതിരി മമ്മൂട്ടി എന്നല്ല.
അതിന്
ആക്ടിങ് എനിക്കറിയില്ല. അമ്മക്ക് പറ്റിയ പാടി ഇങ്ങനെ ഡെയിലി ഉള്ള എടുത്തോ ശ്രീ.
എന്നിട്ട് ഈ എന്നിട്ട് എന്നിട്ട് ഈ തന്നെയല്ലേ ഈ ഈ തന്നെയല്ലേ ഇപ്പം എനിക്കിത് അയച്ചത് നമുക്കിത് ചെയ്യാന്ന് പറഞ്ഞത്?
ഒന്ന് പോ- എന്നാ ഒരു കാര്യം, ശ്രീ ആക്ട് ചെയ്യും. അല്ലല്ല അല്ല അല്ല അല്ല, ഞാൻ ഞാൻ അങ്ങനെ നോക്കിക്കാം. ആ ഓക്കെ, അത് അതാ പറഞ്ഞ എന്റെ ഐഡിയ ആയി പോയി. നിന്റെ ഐഡിയ ആണെങ്കിൽ ഞാൻ കൊന്നേരല്ലേ. എനിക്ക് മനസ്സിലായത് പറ്റൂല. എന്നാ ഒരു കാര്യം ഞാൻ എടുത്തരാം, ശ്രീ ചെയ്തോ, ആരെങ്കിലും ഒരാൾ ചെയ്താ പോരെ.
വേണ്ട വേണ്ട, അതിന് ബെസ്റ്റ് ഈ സാധനത്തിന് ബെസ്റ്റ് ചെയ്യാണ്.
ഏ?
വാ,
ഒന്ന് പോയേ. ഏ, പിന്നെ അഭിനയിക്കണത് അയ്യോ നന്ദേനെ കാണുന്നില്ലല്ലോ. ഒന്ന് പോയേ.
അങ്ങനെ ഒന്ന് അഭിനയിച്ചു നോക്ക്.
ആ ശ്രീ ചക്കനെ കൊണ്ട് ഏൽപ്പിക്കാം നമുക്ക്.
അത് വേണ്ട, നീയാണ് അതിന് ബെസ്റ്റ്.
ഞാൻ നോക്കി, എനിക്ക് പറ്റണില്ല, അത് കണ്ടില്ല.
ഒന്നും കൂടി നോക്കി നോക്ക്, ഒന്നും കൂടി നോക്കി നോക്ക്, ഒന്നും കൂടി കാണിക്ക്.
ഇനി ശ്രീയായി ഒരു വട്ടം നമുക്ക് രണ്ടാളും നോക്കാം. ഇനി ശ്രീമോളുടെ എടുക്കാം, അല്ലെങ്കിൽ സുഭാഷ് ചേട്ടനാക്കാം.
വേണ്ട വേണ്ട, ഞാൻ വേണ്ട വേണ്ട, നീയാണ് അതിന് ബെസ്റ്റ്. അച്ഛനും അമ്മയൊന്നും അത്ര കെയർ ഇല്ലാതെ ഫ്രിഡ്ജ് അടയ്ക്കൂല, എന്നെ പോലെയുള്ള മാമന്മാരല്ലാതെ.
എനിക്കിഷ്ടമായി.
അച്ഛാ അച്ഛാ ഉണ്ട് ചേട്ടാ, കളിക്ക് കളിക്ക്.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. പറയുമ്പോ എങ്ങോട്ടേക്ക് ഓടണേ?
ഓ വാ വാ. ദാരിരം ദാരാരോ
പോവാനും പറ്റില്ല.
ദാരിരം ദാരാരോ ദാരിരം ദാരിരം ദാരാരോ ദാരിരം ദാരാരോ ഓറഞ്ച് ബേബി രാരി.
സുഭാഷ് ചേട്ടാ, എത്ര വയസ്സുണ്ട് സുഭാഷ് ചേട്ടാ?
എനിക്ക് നന്ദയ്ക്ക് മൂന്ന് വയസ്സ്, എനിക്ക് രണ്ട് വയസ്സ്. വാവോ വാവാവോ ഓറഞ്ച് ബേബി വാവാവോ വാവേ വാവാവേ വാവേ.
തീർന്നില്ലേ? വാവി വാ വാവി.
അച്ഛന് കളിക്കാണ്ടാവില്ല കേട്ടോ അങ്ങനെയാണെങ്കിൽ. ആ അച്ഛൻ തെറ്റും. വാവോ വാവാവേ വാവോ വാവോ വാവാവേ വാവേ വാവാവേ വാവേ വാ.
ദാ. മുട്ട തൊട്ടൊന്നും വേണ്ട. മൊത്തായിട്ടല്ല, പിന്നെ നുള്ളിയെടുക്ക്.
ഇത് അച്ഛക്ക് നന്ദൂരുള്ളതാണ് പറയാ.
നോക്ക്,
ഇത് അച്ഛൻ നന്ദു പറയാ.
ഇപ്പൊ ഞാൻ എടുക്കണമെങ്കിൽ ഓളാണ് ഞാൻ ചോദിക്കേണ്ടി വരും. എടുത്തോട്ടെ?
ശശി ശശി
അമ്മ ആയി കണ്ട
എടുക്കട്ടെ? എനിക്കിട്ട് പറഞ്ഞാ മതിയോ?
ഇത് പോണ്ടേ?
വീടുണ്ട്.
പാകല്ലേ?
അത്
എന്താല്ലേ അല്ലേ? കറക്റ്റ്. മേത്തുന്ന ചൂട് ചൂടാറാണ്ട് പോയ വേദന.
എന്നാ ഇത് ചൂടില്ല.
എന്താ ടേസ്റ്റ്!
ഈ വക്കെടുക്ക് എന്നാ.
ചൂടാട്ടോ, എന്താ ചൂടാണ്? എന്തേ രസമുണ്ടോ?
ഇതാ അവിടെ.
ആ, ഇല്ല, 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 വിട്ടു വിട്ടു. ആ. ആ. മതി മതി.
എല്ലാത്തിനും ഇപ്പൊ ഒരു കരച്ചിലും കൂടി വന്നിട്ടുണ്ടല്ലേ?
എന്റെ നഖം കാണിച്ചു കൊടുക്കണ എനിക്കറിയില്ലല്ലോ.
കരയരുത്, മിണ്ടണ്ട, മിണ്ടാണ്ട് പോയിക്കോ. ആ, പോയിക്കോ പോയിക്കോ പോയിക്കോ.
സൂര്യ നല്ല കുട്ടിയാ.
ഓ, ഇത്രയും നല്ല കുട്ടി ഷാനുവിന്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. എന്റെ കുട്ടി ഇത്രയും നല്ല കുട്ടി കേട്ടോ.
മോളെ.
ഓ ചേച്ചി.
ഓക്കെ.